അറബികളുടെ സാധാരണ സംസാരത്തിൽ എപ്പോഴും പറയുന്നൊരു ബാണ്ട്. ഈ ബാ എവിടുന്ന് വന്നതായിരിക്കാം? ഉദാഹരണം പറഞ്ഞാൽ ഞാനത് തരാം, അന ബാത്തീഖ്. ഞാൻ നാളെ വരാം, അന ബാജീഖ്. ഞാൻ നിന്നോട് പറയാം, അന ബഗുല്ലക്. ഇവിടെ ഒരു ബാ പറയുന്നുണ്ട് ഇവര്. അന ബറൂഹ്, ഇതാ ഞാൻ പോകുന്നു എന്ന് പറയാം. അന അറൂഹ് എന്ന് പറഞ്ഞാൽ മതി, അന ബറൂഹ് എന്ന് പറയും. ഇതിന് എങ്ങനെയാണ് ഒരു ബാ വന്നത്, എന്താണ് ഈ ബാ കൊണ്ടുള്ള വിവക്ഷ എന്ന് പലർക്കും കൃത്യമായി അറിയില്ല. അതിന് ഒരു കാരണം ഒരു പക്ഷേ അന ആജീഖ് ബദേൻ എന്ന ബാ ആയിരിക്കാം. അന ആജീഖ് ബദേൻ, ഞാൻ വരാം പിന്നീട്. അവിടെയാണ് ഒരു ബാ എന്നിവിടെ വരുന്നതോടുകൂടെ ബദേൻ പിന്നെ പറയണ്ട. അന ബാജീക്ക് ബദേൻ ആരും പറയൂല. ഓക്കെ, മനസ്സിലായോ? ആജീക്ക് ബദേൻ എന്നാൽ ഞാൻ പിന്നീട് വരാമെന്നാണ്. അവിടെ ഒരു ആ ബായിനെ ബദേൻ്റെ ബാ മാത്രം ഇവിടെ കൂടി ചേർത്തപ്പോൾ അന ബാജീക്ക് എന്ന് മാത്രമാണ്. അതാണ് ഒന്ന്. രണ്ടാമത്തെ ഒന്ന്, ഇപ്പോൾ സാഹിത്യ അറബിയിൽ സാ പറയാറുണ്ട്, അല്ലെങ്കിൽ സൗഫ പറയാറുണ്ട്. കാരണം ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അറബി ഭാഷയിലെ അടിസ്ഥാന ഗ്രാമർ, അതായത് സംസാര ഭാഷയിലാവട്ടെ സാഹിത്യ ഭാഷയിലാവട്ടെ എന്നാൽ ശൈലിയിലാവട്ടെ, അവിടെയൊക്കെയും പിന്നെ പ്രസൻറ്റ് ടെൻസും ഫ്യൂച്ചർ ടെൻസും ഒരുപോലെയാണ്. തരുന്നു, കെട്ടുന്നു, പോകുന്നു എന്നതും തരും, പോകും, കിട്ടും എല്ലാം ഒരുപോലെയാണ്. അതിനെ ഒന്ന് വേർതിരിക്കാൻ വേണ്ടി സൗഫ എന്നിവർ ഉപയോഗിക്കാറുണ്ട്. കാരണം വ്യക്തികൾക്കത് മനസ്സിലാവാൻ വേണ്ടി. സൗഫ ആത്തീഖ്, അനസ ആത്തീഖ്, അനസ അജീഖ് എന്ന്. പക്ഷേ അത് സാധാരണക്കാരുടെ സംസാരത്തിൽ സ ഇല്ലേയില്ല. അതിന് പകരം ബായാണ് ഉപയോഗിക്കുക എന്നത് അറബി ഭാഷയുടെ പുതിയ പഠനം നടത്തുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു മാറ്ററാണിത്. ഓക്കെ, അന ബറൂഹ് എങ്ങനെ പറഞ്ഞു നോക്കിയേ, അന ബറൂഹ്, അന ബറൂഹ് ബുക്ര എന്ന് ബറൂഹ് ബദേ എന്ന് പറയണ്ട, അന ബറൂഹ്. ഓക്കെ, ഈ ബാ ചേർക്കുന്നത് എല്ലാ സ്ഥലത്തും ചേർക്കുകയും ഇല്ല. ഒരു അവൻ എന്ന് പറയുന്നിടത്തും പലപ്പോഴും ചോദിക്കും. ഉദാഹരണം മത്താ ബീജി, മത്താ ബീജി, അവൻ എപ്പോഴാണ് വരുന്നത് എന്ന് പറയുന്നിടത്ത് ബാ വരും. അപ്പോൾ ഒരു ബാ എന്നുള്ളത് എല്ലാ സ്ഥലത്തും ബഅദൈൻ എന്നതിന് അല്ല, പക്ഷെ അതൊരു സാധ്യതയായിട്ട് ഞാൻ നിങ്ങൾക്കും മാത്രമല്ല അത് പറയുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമാകാൻ വേണ്ടിയാണ് ഞാനൊരു ബായിനെ ബഅദൈനുമായി കൂട്ടി പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളെപ്പോഴും സ്വന്തത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പോകും അന ബറൂഹ് എന്നാണ് പറയേണ്ടത്. ഞാൻ വരും അന ബാജി എന്നാണ് പറയേണ്ടത്. ഞാനത് കുടിക്കാം പിന്നീട് അന ബഷ്റബ് എന്നാണ് പറയേണ്ടത്. ഓക്കെ, ഇങ്ങനെ ഇവരുടെ സാധാരണക്കാരുടെ സംസാര ഭാഷ ആദ്യം മുതൽ അവസാനം വരെ അവരെങ്ങനെയാണോ പറയുന്നത് അതാണ് Arabic Uni പഠിപ്പിക്കുന്നത്. ഇത് യാതൊരു, അതായത് ഗൂഗിളിനോ AIക്കോ പരിചയമില്ലാത്ത ശൈലികളാണ് അറബികൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് പഠിക്കുവാനും അറബികളെപ്പോലെ സംവദിക്കുവാനും ഇതാ നിങ്ങൾക്കൊരവസരമാണ്. എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് Arabic Uni തുടങ്ങുന്നുണ്ട്.
ഏകദേശം 10 വർഷം പൂർത്തിയാകുമ്പോൾ നമുക്കൊരു 15,000-ൻ്റെയും 20,000-ൻ്റെയും ഇടയിലുള്ള വിദ്യാർത്ഥികൾ സർട്ടിഫിക്കറ്റ് വാങ്ങി ലോകത്താകെ പരന്നു കിടക്കുകയാണ്. നിങ്ങൾക്കും അതിലൊരാളായി മാറണമോ? Arabic Uni അംഗമാവുക. ഓക്കെ, ശുക്രൻ ലക്കും, അസ്സലാം.